ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഓവലിൽ നടക്കുന്ന അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് അതിന്റെ ആവേശകരമായ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ തുടർച്ചയായി രണ്ടാം ദിവസവും ചർച്ചാ വിഷയമാകുന്നത് ശ്രീലങ്കൻ അമ്പയർ കുമാർ ധർമ്മസേനയുടെ തീരുമാനങ്ങളാണ്. ആദ്യ ദിനം ഇന്ത്യൻ ടീമിന് നേരെ സ്വീകരിച്ച പക്ഷപാതപരമായ നിലപാടുകൾക്ക് ശേഷം രണ്ടാം ദിവസവും ധർമ്മസേനയുടെ ഭാഗത്തുനിന്ന് ഇന്ത്യക്കെതിരെ മറ്റൊരു വിവാദ നീക്കമുണ്ടായി. ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻ ജോ റൂട്ടും ഇന്ത്യൻ പേസർ പ്രസിദ്ധ് കൃഷ്ണയും തമ്മിൽ മൈതാനത്ത് നടന്ന വാഗ്വാദം അനാവശ്യമായി ഇടപെട്ട് ഇന്ത്യൻ താരങ്ങളെ ശാസിച്ചതാണ് ധർമ്മസേനയെ വീണ്ടും പ്രതിക്കൂട്ടിലാക്കിയത്. ഓവൽ ടെസ്റ്റിന്റെ രണ്ടാം ദിവസം ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യൻ പേസർ പ്രസിദ്ധ് കൃഷ്ണയാണ് വിവാദങ്ങളുടെ കേന്ദ്ര ബിന്ദുവായത്. ഇരുപത്തിരണ്ടാം ഓവറിലായിരുന്നു സംഭവം. ആദ്യ പന്തിൽ തന്നെ ഇംഗ്ലീഷ് ഓപ്പണർ സാക് ക്രോളിയെ പുറത്താക്കി പ്രസിദ്ധ് ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂ നൽകിയിരുന്നു. ഇതിനുശേഷം ക്രീസിലെത്തിയ ഇതിഹാസ താരം ജോ റൂട്ടിനെ നേരിട്ട ആദ്യ നാല് പന്തുകളിൽ പ്രസിദ്ധ് റണ്ണെടുക്കാൻ അനുവദിക്കാതെ സമ്മർദ്ദത്തിലാക്കി. നാലാമത്തെ പന്ത് നോ ബോൾ ആയിരുന്നെങ്കിലും അടുത്ത പന്തിൽ റൂട്ടിനെ ബീറ്റ് ചെയ്ത ശേഷം പ്രസിദ്ധ് എന്തോ സംസാരിക്കുന്നത് സ്റ്റംപ് മൈക്കിൽ വ്യക്തമായിരുന്നു. ഇതിൽ പ്രകോപിതനായ റൂട്ട് അടുത്ത പന്തിൽ ഗ്യാപ്പ് ഏരിയയിലൂടെ ഫോർ അടിച്ച് മറുപടി നൽകി. ഫോറിന് ശേഷം പ്രസിദ്ധും റൂട്ടും തമ്മിൽ വീണ്ടും വാഗ്വാദം നടന്നു. ഈ സമയം സാധാരണയായി ശാന്തനായി കാണാറുള്ള ജോ റൂട്ട് ദേഷ്യത്തോടെ പ്രസിദ്ധിനോട് എന്തോ പറയുകയായിരുന്നു. ഈ വാഗ്വാദത്തിൽ ഓൺഫീൽഡ് അമ്പയറായ കുമാർ ധർമ്മസേന ഇടപെട്ടു. എന്നാൽ ധർമ്മസേനയുടെ ഇടപെടൽ ജോ റൂട്ടിന് അനുകൂലവും പ്രസിദ്ധിന് പ്രതികൂലവുമായിരുന്നു. പ്രസിദ്ധിന്റെ അഗ്രസീവ് സംസാരത്തെ ധർമ്മസേന രൂക്ഷമായി വിമർശിക്കുകയും ശാസിക്കുകയും ചെയ്തു. എന്നാൽ റൂട്ടിനോട് യാതൊന്നും പറയാൻ ധർമ്മസേന തയ്യാറായില്ല. ഇത് കണ്ട ഇന്ത്യൻ താരം കെ എൽ രാഹുൽ പ്രസിദ്ധിന് പിന്തുണയുമായി ധർമ്മസേനയുടെ അടുത്തേക്കെത്തി. അമ്പയറുടെ പക്ഷപാതപരമായ നിലപാടിനെ ചോദ്യം ചെയ്ത് രാഹുൽ ശക്തമായി വാദിച്ചു. പ്രസിദ്ധ് കൃഷ്ണയും ജോ റൂട്ടും തമ്മിലുള്ള വാഗ്വാദത്തിൽ കുമാർ ധർമ്മസേന നടത്തിയ ഇടപെടൽ അനാവശ്യമായിരുന്നുവെന്ന് സ്റ്റംപ് മൈക്കിലൂടെ പുറത്തുവന്ന സംഭാഷണങ്ങൾ തെളിയിക്കുന്നു. സംഭാഷണങ്ങൾ വ്യക്തമാക്കുന്നത് പ്രസിദ്ധിനെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അമ്പയറുടെ ഇടപെടൽ ഇന്ത്യൻ ടീമിന് അലോസരമുണ്ടാക്കി എന്നതാണ്. കളിക്കളത്തിൽ അഗ്രസീവായ സംസാരം സ്വാഭാവികമാണ്. എന്നാൽ ഇരു ടീമുകളിലെയും താരങ്ങളോട് തുല്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം ധർമ്മസേന ഇന്ത്യക്കെതിരെ മാത്രം തിരിഞ്ഞത് വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. രണ്ടാം ദിവസത്തെ സംഭവങ്ങൾക്ക് മുൻപ് ഒന്നാം ദിനത്തിൽ കുമാർ ധർമ്മസേന ഇംഗ്ലീഷ് ടീമിന് സഹായം നൽകിയതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് പേസർ ജോഷ് ടങ് എറിഞ്ഞ പതിമൂന്നാം ഓവറിലായിരുന്നു സംഭവം. സായി സുദർശനെതിരെ ടങ്ങും ഇംഗ്ലീഷ് ടീമും ശക്തമായ എൽ ബി ഡബ്ല്യു അപ്പീൽ നൽകി. എന്നാൽ ധർമ്മസേന അത് നിരസിച്ചു. ഇവിടെയാണ് വിവാദപരമായ നീക്കം നടന്നത്. English captain Ollie Pope review എടുക്കുന്നതിന് മുൻപ് തന്നെ പന്ത് ബാറ്റ്സ്മാന്റെ ബാറ്റിൽ എഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ധർമ്മസേന കൈവിരൽ ഉപയോഗിച്ച് ആംഗ്യം കാണിച്ചു. ഇത് കണ്ട പോപ്പ് റിവ്യൂ എടുക്കുന്നതിൽ നിന്ന് പിന്തിരിയുകയും ഇംഗ്ലണ്ടിന്റെ വിലപ്പെട്ട ഒരു റിവ്യൂ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. അമ്പയർമാർ പൊതുവെ ഇങ്ങനെയൊരു സൂചന നൽകുന്നത് അപൂർവമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ബാറ്റ്സ്മാന്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുകയാണ് പതിവ്. ധർമ്മസേനയുടെ ഈ നീക്കം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ഈ വിവാദങ്ങൾക്കിടയിലും അഞ്ചാം ടെസ്റ്റ് ആവേശകരമായ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന്മേൽ അൻപത് റൺസിന്റെ ലീഡ് സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ഏത് വിജയലക്ഷ്യവും ഈ പിച്ചിൽ പിന്തുടർന്ന് വിജയിക്കുക കഠിനമാണെന്നാണ് ചരിത്രം പറയുന്നത്.
അതുകൊണ്ട് തന്നെ മൂന്നാം ദിനം ഇന്ത്യ മികച്ച ബാറ്റിംഗ് പുറത്തെടുത്ത് വലിയ ലീഡ് നേടാനായാൽ മത്സരത്തിൽ പിടിമുറുക്കാൻ കഴിയും. ഓൺഫീൽഡ് അമ്പയർമാരുടെ തീരുമാനങ്ങൾ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വലിയ സ്വാധീനം ചെലുത്താറുണ്ട്. പ്രത്യേകിച്ച് നിർണായകമായ ഘട്ടങ്ങളിൽ ഇത്തരം പക്ഷപാതപരമായ തീരുമാനങ്ങൾ കളിയുടെ ഗതി തന്നെ മാറ്റിയേക്കാം. കുമാർ ധർമ്മസേനയുടെ തുടർച്ചയായുള്ള വിവാദ തീരുമാനങ്ങൾ ഒരു അന്താരാഷ്ട്ര അമ്പയറുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ സംഭവങ്ങൾ I C സിയുടെ ശ്രദ്ധയിൽ വരുമോ എന്നും ധർമ്മസേനയ്ക്കെതിരെ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്നും ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുകയാണ്. വിവാദങ്ങൾക്കിടയിലും ഇന്ത്യൻ ടീമിന്റെ പ്രകടനം മികച്ചതായിരുന്നു. പ്രസിദ്ധ് കൃഷ്ണയുടെ മികച്ച ബൗളിംഗും കെ എൽ രാഹുലിന്റെ ശക്തമായ പ്രതികരണവും ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച രാഹുലിനെ സോഷ്യൽ മീഡിയയിലും മറ്റും ആരാധകർ അഭിനന്ദിക്കുന്നുണ്ട്. ഇനി മൂന്നാം ദിനത്തിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ എങ്ങനെ കളിക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും മത്സരത്തിന്റെ വിവാദ സംഭവങ്ങൾ. മാച്ച് റെഫറിക്ക് മുന്നിലെത്താനുള്ള സാധ്യതയും കൂടുതലാണ്. I C സിയുടെ പ്ലേയിങ് കണ്ടീഷൻസ് അനുസരിച്ച് അമ്പയർമാർ പക്ഷപാതപരമായി പെരുമാറുകയോ കളിക്കാരുമായി അനാവശ്യമായി ഇടപെടുകയോ ചെയ്യുന്നത് ശിക്ഷാർഹമാണ്. ധർമ്മസേനയുടെ നടപടികൾക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്ന് മുൻ ക്രിക്കറ്റ് താരങ്ങളും നിരൂപകരും അഭിപ്രായപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇത്തരം തീരുമാനങ്ങൾ മത്സരത്തിന്റെ ഫലത്തെ തന്നെ സ്വാധീനിച്ചേക്കാമെന്നതാണ് പ്രധാന ആശങ്ക. അമ്പയറിംഗ് തീരുമാനങ്ങളിലെ പിഴവുകൾക്ക് പുറമെ ഇംഗ്ലീഷ് താരങ്ങളുടെ പെരുമാറ്റവും വിമർശനം നേരിടുന്നുണ്ട്. ജോ റൂട്ട് പോലുള്ള ഒരു പരിചയസമ്പന്നനായ താരം യുവ ഇന്ത്യൻ ബൗളറോട് ദേഷ്യത്തോടെ പ്രതികരിച്ചത് കായിക മര്യാദയ്ക്ക് നിരക്കാത്തതാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. എന്നാൽ റൂട്ടിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ പ്രകോപനപരമായ പ്രതികരണം ധർമ്മസേനയുടെ പക്ഷപാതപരമായ ഇടപെടലിന് ഒരു കാരണം കൂടിയായി. ഈ വിവാദങ്ങൾക്കിടയിലും ഇന്ത്യൻ ടീമിന്റെ ഒത്തൊരുമയും ആത്മവിശ്വാസവുമാണ് ശ്രദ്ധേയമാകുന്നത്. സഹതാരത്തെ പിന്തുണച്ച് അമ്പയറുടെ മുന്നിൽ വാദിക്കാൻ രാഹുൽ മുന്നോട്ട് വന്നത് ടീമിനുള്ളിലെ ഐക്യത്തെ സൂചിപ്പിക്കുന്നു.